Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. അൻപത് ദിവസത്തെ വലിയ നൊയമ്പ്. പ്രിയമുള്ളവരെ, കർത്താവുമായുള്ള നമ്മുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കുവാനുള്ള സമയമാണ്. നോമ്പിന്റെ മൂന്ന് തൂണുകൾ: പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം. ഈ നോമ്പ് ദിവസത്തെ യാത്രയിൽ വഴികാട്ടികളായി വർത്തിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വലിയ ആഴമേറിയ ഒരു ലക്ഷ്യത്തിലേക്ക് നോമ്പ് നമ്മെ എത്തിക്കണം. ആത്മീയ വളർച്ചയ്ക്കുള്ള ഒരു സമയമാണ്. നാം അനുതപിച്ചാൽ മാത്രം പോരാ, മറിച്ച് പശ്ചാത്തപിക്കുകയും പശ്ചാത്താപത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും കൂടാതെ ആനുപാതികമായ പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്യണം. ക്രിസ്മസിന് ആഗമനകാലം നമ്മെ ഒരുക്കുന്നത് പോലെ ഈസ്റ്ററിനായി തയ്യാറെടുക്കുവാൻ നോമ്പുകാലം നമ്മെ ഒരുക്കുന്നു. നോമ്പുകാലം ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും എന്റെ ജീവിതത്തിൽ ദൈവത്തെ ഒന്നാമതായി എത്തിക്കുവാൻ നടത്തുകയും ചെയ്യുന്ന സമയമാണ്. ദൈവമായുള്ള എന്റെ ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുവാനും പ്രതിഫലിപ്പിക്കുവാനും ഞാൻ ധാരാളം സമയം ചെലവഴിക്കണം. കണ്ണാടിയിൽ നോക്കുകയും എനിക്കെവിടെ മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയുമെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു വെല്ലുവിളി നിറഞ്ഞ സമയമാണ് നോമ്പ്. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്പത് നോമ്പിന്റെ എല്ലാ പ്രാർത്ഥനകളും നിങ്ങൾക്ക് നേരുകയാണ്. ദൈവം എല്ലാവരെയും ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ശമിശാഗ്രവയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.